Hi guys, welcome back to day to day. അട്രാക്റ്റീവായിട്ടുള്ള thumbnail create ചെയ്യാനായിട്ട് നമുക്കൊരു സോഫ്റ്റ്വെയർ ഒന്ന് പരിചയപ്പെടാം. thumbnails എല്ലാ യൂട്യൂബിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും മെയിൻ അട്രാക്ഷൻ. ഇത് CANVA എന്ന പെയ്ഡ് സോഫ്റ്റ്വെയറാണ്. നമുക്കിതെങ്ങനെ CRACK ചെയ്യാൻ നോക്കാം. ഇത് പെയ്ഡ് സോഫ്റ്റ്വെയർ ആയതുകൊണ്ട് തന്നെ പല പ്രീമിയം ഓപ്ഷൻസും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. നമുക്ക് ഈ പ്രീമിയം സോഫ്റ്റ്വെയർ FREE ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയാലോ? അതിനായിട്ട് നമുക്കൊന്ന് CRACK ചെയ്യാം. ഈ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല പ്രീമിയം ആയിട്ടുള്ള thumbnails നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ധാരാളം ടെംപ്ലേറ്റ്സ് ഉണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് ഈ സമയത്ത് നമുക്ക് പ്രോ വേർഷൻ എടുക്കാതെ നമുക്ക് അവർ തരത്തില്ല. അതായത് ക്യാഷ് കൊടുക്കാതെ അവർ തരത്തില്ല. നമുക്കിതെങ്ങനെ CRACK ചെയ്യാൻ നോക്കാം. ഉണ്ടോ പ്രോ വേർഷനിലൊരു സിമ്പിൾ കൊടുത്തിരിക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു BINGO TINGO എന്ന് പറഞ്ഞ സൈറ്റിലോട്ട് പോകണം. Yes, this one, first one, അതിൽ ക്ലിക്ക് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുക. സോറി, ആഡ് ബ്ലോക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് പാസ് ചെയ്ത് വയ്ക്കുക. ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഈ ഭാഗം എത്തുമ്പോൾ ഒരു കൗണ്ട് ഡൗൺ കാണാം. ഒരു അറുപത് സെക്കൻഡോളം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. വെയിറ്റ് ചെയ്യുക. ശേഷം ഡൗൺലോഡ് എന്ന് പറഞ്ഞ പോർഷൻ വരും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ഇവിടെ ഗെറ്റ് here, അവിടെ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, നമുക്ക് CANVA PRO വെർഷനിലോട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് നോക്കാം. മുമ്പ് ഓപ്പൺ ചെയ്ത് വെച്ചിരുന്ന ക്യാൻവയുടെ അതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യുക. പുതുതായിട്ടൊരു സൈറ്റ് ഓപ്പൺ ചെയ്യാം, CANVA. യെസ്, നമുക്ക് തമ്മിലൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ടെംപ്ലേറ്റ്സിൽ നമുക്ക് നമുക്ക് കണ്ടോ, ടെംപ്ലേറ്റ്സിൻ്റെ താഴെ എല്ലാം പ്രോ വെർഷൻ്റെ നമുക്കത് ആ ഒരു പോപ്പപ്പ് ചെയ്തിരുന്ന ഒരു ഭാഗം മങ്ങിയിരിക്കുന്നത് കണ്ടായിരുന്നു. സോ നമുക്ക് നമ്മൾ പ്രോ വെർഷനിലോട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടത്തിന് thumbnails ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇഷ്ടം പടി thumbnails ഉണ്ട്. നമ്മുടെ ഐഡിയാസിനനുസരിച്ച് നമുക്ക് ആ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ മാറ്റി നമ്മുടെ ഫോട്ടോസൊക്കെ ക്രിയേറ്റ് ചെയ്യാം. സോ നമുക്കിത് കുറേ കൂടി അട്രാക്റ്റീവായിട്ട് നമുക്ക് നമ്മുടെ ക്രിയേഷൻ കൂടെ വരുമ്പോഴേക്കും സൂപ്പറായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ.